നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്നത് ആബ്സല്യൂട്ട് ഡ്രാമയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് അതിൻ്റെ ഏറ്റവും പീക്കിൽ ആവേശം വാരി വിതറുകയാണ്. ഓസ്ട്രേലിയയെ വരിഞ്ഞു മുറുക്കിയ ആദ്യ സെഷൻ, രണ്ടാം സെഷനിൽ വിക്കറ്റുകൾ പിഴുതെടുക്കുന്ന Team India. പക്ഷേ ഈ ടെസ്റ്റിലെ ഒരുപക്ഷെ ഏറ്റവും നിർണായകമായ നിമിഷമെന്ന് തോന്നിക്കാവുന്ന ഒരു സംഭവം കൂടി ഉണ്ടായി. മാർനസ് ലബുഷൈൻ്റെ ആ ക്യാച്ച് Yashasvi Jaiswal കൈവിട്ടത്. മത്സരം തന്നെയാണോ കൈവിട്ടു പോയത്? ക്യാച്ചസ് വിൻ the matches എന്നല്ലേ? മത്സരം തന്നെയാണോ അവിടെ Yashasvi Jaiswal പിടിവിട്ട് കളഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ ആശങ്ക. കാരണം നാൽപ്പത്തി ആറ് റൺസിലാണ് അപ്പോൾ ലബുഷൈനുള്ളത്. ഓസീസിൻ്റെ സ്കോർ ബോർഡിൽ രണ്ടാം ഇന്നിങ്സിൽ തൊണ്ണൂറ്റിയൊമ്പത് റൺസേ അപ്പോൾ ആയിരുന്നുള്ളൂ. അതാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ലഭിക്കേണ്ട ഒരു ക്യാച്ചാണ്. ഒരു ക്യാച്ചിങ് പ്രാക്ടീസ് പോലെ ഇങ്ങനെ തട്ടിയിട്ട പന്ത് സ്ലിപ്പിലേക്കൊരു റെഗുലേഷൻ ക്യാച്ചായിട്ട് വരുന്ന ബോള് അതെങ്ങനെ അദ്ദേഹം കൈവിട്ടു എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. അവിടെ സ്ലിപ്പിൽ തൊട്ടരികിൽ നിന്നിരുന്ന Rohit Sharma യുടെ ആ റിയാക്ഷൻ കാണണം, അതിലെല്ലാം ഉണ്ട്. കിങ് Kohli യുടെ നിരാശ കാണണം, അവിടെ എല്ലാം ഉണ്ട്. എന്താണ് ആ ഒരു ക്യാച്ചിന് എത്രത്തോളം വാല്യൂ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഏതായാലും ഇന്നിപ്പോൾ മൂന്നാമത്തെ ക്യാച്ചാണ് അദ്ദേഹം വിട്ടിരിക്കുന്നത്. ഒരു ഷോർട്ട് ലെഗിൽ നിൽക്കുമ്പോഴുള്ള ക്യാച്ച് അത് അത്ര എളുപ്പത്തിൽ കിട്ടുമായിരുന്നില്ല. ശരി, ഉസ്മാൻ ഖ്വാജയുടെ ക്യാച്ച് നേരത്തെ വിട്ടിരുന്നു. Akash Deep ഇൻ്റെ കാര്യമാണ് കഷ്ടം. പാവം അൺലക്കി Akash Deep ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു. മാത്രമല്ല ലബുഷൈന് അവൻ്റെ ബോൾ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കാലിനിടയിലൂടെ കയറിയ പന്ത് ബെയിലിന് തൊട്ടു മുകളിലൂടെ അപ്പുറത്തേക്ക്. എങ്ങനെയാണത് ബെയിൽ ഇളക്കാതെ പോയത്? ലബുഷൈന് തന്നെ വിശ്വാസമില്ല, തലയിൽ കൈവെക്കുന്നു. മറുഭാഗത്ത് സ്ലിപ്പിൽ ഇന്ത്യൻ താരങ്ങൾ മൊത്തം Rohit ഉം Kohli യും ഒക്കെ അവിശ്വസനീയതയോടെ നിൽക്കുന്നു. അത്തരത്തിലുള്ളൊരു സന്ദർഭമായിരുന്നു ഇത് മൊത്തം. അങ്ങനെയാണ്. അതിനിടയ്ക്ക് Siraj ഹൃദയം കൊണ്ട് പന്തെറിഞ്ഞു. മികച്ച രൂപത്തിലുള്ള പന്തുകളാണ് ഉണ്ടായിരുന്നത്. പാറ്റ് കമിൻസ് ലിവിങ് ഡേഞ്ചറസ്ലി എന്ന രൂപത്തിൽ പോകുന്ന കാഴ്ച, നിതീഷ് കുമാർ റെഡ്ഡി പുറകോട്ട് ഓടിക്കൊണ്ട് ക്യാച്ച് എടുക്കാൻ ശ്രമിച്ച കാഴ്ചയൊക്കെ കണ്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിമിഷങ്ങൾ ഒരുപാട് ഈ ഒരു കളിയിലുണ്ട്. ആവേശം വാരി വിതറുകയാണ്. പക്ഷേ ഈ വിക്കറ്റ് കൂട്ടുകെട്ട് ഓസ്ട്രേലിയയെ വീണ്ടും ട്രാക്കിലാക്കിയോ എന്നുള്ളതാണ് ചോദ്യം. എൺപതിന് രണ്ട് എന്ന നിലയിൽ നിന്ന് ഓസ്ട്രേലിയ പൊടുന്നനെ തൊണ്ണൂറ്റിയൊന്നിന് ആറ് എന്ന രൂപത്തിലേക്ക് വീണ് പോയിരുന്നു. അലക്സ് ക്യാരി പോകുമ്പോൾ തൊണ്ണൂറ്റൊന്നിന് ആറാണ്. തൊണ്ണൂറ്റൊമ്പതിൽ ടീം സ്കോർ നിൽക്കുമ്പോഴാണ് ലബുഷൈൻ്റെ ക്യാച്ച് വിടുന്നത്. അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതിന് ഏഴ് എന്ന രൂപത്തിൽ India പിടിമുറുക്കിയേനെ. പക്ഷേ ഇപ്പൊ ഈ കൂട്ടുകെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഒരു വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കാരണം ഈ കൂട്ടുകെട്ട് ഇപ്പൊ നാൽപ്പത്തിനാല് റൺസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടി ഓസ്ട്രേലിയയുടെ ലീഡ് ഇരുന്നൂറ്റി നാൽപ്പതായി കഴിഞ്ഞു. അതാ ചോദി അതാ ചോദിക്കുന്നത് കളി ഓസ്ട്രേലിയ വീണ്ടും പിടിമുറുക്കിയോ എന്ന്.
ഏതായാലും അടുത്ത സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മുന്നൂറ് റൺസിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ഡിക്ലെയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനു മുമ്പ് അവരെ ഓൾ ഔട്ടാക്കാൻ കഴിയുമോ എന്നുള്ളതായിരിക്കും ടീം ഇന്ത്യയുടെ ശ്രമം. ഇങ്ങനെ ദൗർഭാഗ്യം പിടികൂടാതിരിക്കട്ടെ. മികച്ച രൂപത്തിൽ താരങ്ങൾ പന്തെറിയുന്നുണ്ട്. കിങ് Kohli യൊക്കെ പംഡപ്പായിട്ട് ഫീൽഡ് സെറ്റ് ചെയ്യുന്നത് പോലും ഇൻവോൾവ് ആയിട്ട് താരങ്ങളെ ആവേശത്തിലാക്കുന്ന കാഴ്ച. നല്ല ചൂടാണ് അവിടെ. പക്ഷേ ഇന്ത്യൻ ടീം വളരെ ചാർജ്ഡായിട്ട് കാണപ്പെടുന്നത് വളരെ പോസിറ്റീവാണ്. ഏതായാലും ഓസ്ട്രേലിയ ഇപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ചിന് ആറ് എന്ന നിലയിലാണ് ഈ ചായ സമയത്തുള്ളത്. അവരുടെ ലീഡ് ഇരുന്നൂറ്റി നാൽപ്പതായി കഴിഞ്ഞു. ക്രീസിൽ ഇപ്പോൾ ലബുഷെയ്ൻ അറുപത്തി അഞ്ച് റൺസുമായിട്ട് നിൽക്കുന്നു. പാറ്റ് കമിൻസ് ഇരുപത്തി ഒന്ന് വാല്യുബിൾ റൺസ് കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഓസ്ട്രേലിയയുടെ രണ്ട് വിക്കറ്റുകൾ എൺപത് റൺസിൽ രണ്ട് വിക്കറ്റ് എന്ന രൂപത്തിൽ നിന്നിരുന്നത്. വളരെ പെട്ടെന്ന് Bhumrah വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം ഇരുന്നൂറ് ടെസ്റ്റ് വിക്കറ്റ് എന്നുള്ള നേട്ടത്തിലേക്ക് കൂടി എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് അവരുടെ ഇന്നിങ്സിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ Konstas എട്ട്, ഉസ്മാൻ ഖ്വാജ ഇരുപത്തിയൊന്ന്, ലബുഷൈൻ അറുപത്തഞ്ച് not out. സ്മിത്തിനെ Siraj പറഞ്ഞു വിടുന്നു, Rishabh Pant ക്യാച്ച് എടുക്കുന്നു. സ്മിത്ത് അത് വൈഡായി വന്ന ബോൾ അടിക്കാൻ ശ്രമിക്കുക. അത് ഒരു പക്ഷേ ആദ്യ സെഷനിൽ റണ്ണ് കുറഞ്ഞതുകൊണ്ട് അക്സലറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കും. അൺലൈക്ലി സ്മിത്താണ് നമ്മളവിടെ കണ്ടത്. എന്തായാലും അദ്ദേഹം പതിമൂന്ന് റൺസുമായിട്ട് പോകുന്നു. ട്രാവിസ് ഹെഡിനെ Bhumrah പറഞ്ഞു വിടുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയാണ് ആ ക്യാച്ച് എടുക്കുന്നത്. അതോടുകൂടിയാണ് ഇരുന്നൂറ് വിക്കറ്റിലേക്ക് Bhumrah എത്തുന്നത്. പിന്നാലെ തന്നെ Bhumrah മിച്ചൽ മാർഷിനെ പറഞ്ഞു വിടുന്നു. അലക്സ് കാരിയുടെ സ്റ്റമ്പിളക്കുന്ന കാഴ്ച വീണ്ടും അല മിച്ചൽ മാർഷ് ഡക്കും അലക്സ് കാരി രണ്ട് റൺസുമാണ്. പാറ്റ് കമിൻസ് ഇരുപത്തൊന്ന് റൺസുമായിട്ട് ഇപ്പോൾ ക്രീസിലുണ്ട്. ഇന്ത്യക്ക് വേണ്ടി Jasprit Bumrah പതിനാല് ഓവറുകൾ മുപ്പത് റൺസിന് നാല് വിക്കറ്റുകൾ പിഴുതെടുത്ത് കഴിഞ്ഞു. Siraj പതിനാല് ഓവറിൽ നാൽപ്പത് റൺസിന് രണ്ട് വിക്കറ്റ്. എന്തായാലും വളരെ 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത സെഷന് വേണ്ടി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.